ഏവർക്കും MALAYALI LOKAM യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലോക ജനതയ്ക്ക് മറക്കാനാവാത്ത ഒരു വ്യക്തിത്വമാണ് ഡയാന രാജകുമാരി. ജീവിച്ചിരിപ്പില്ലെങ്കിലും ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ബ്രിട്ടീഷ് രാജകുമാരി ഡയാനയാണ്. ഈ വീഡിയോയിൽ ഡയാനയുടെ അവിസ്മരണീയമായ ജീവിതത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. 1961 ജൂലൈ 1-നാണ് ഡയാന ഫ്രാൻസിസ് സ്പെൻസർ ജനിക്കുന്നത്. വിദ്യാസമ്പന്നരുടെ കുടുംബമായതിനാൽ തന്നെ ബ്രിട്ടീഷ് രാജകുടുംബവുമായി അവർക്ക് ബന്ധമുണ്ടായിരുന്നു. പിന്നീടുണ്ടായ മാതാപിതാക്കളുടെ വേർപിരിയലും ബുളീമിയ എന്ന അമിതമായി ആഹാരം കഴിക്കുന്ന മാനസികാവസ്ഥയും വിഷാദ രോഗവും അവരെ ഒരു സഹാനുഭൂതിയുള്ള വ്യക്തിയാക്കി മാറ്റി. 1981-ൽ അവർ വെയിൽസിന്റെ രാജകുമാരൻ ചാൾസിനെ വിവാഹം കഴിക്കുന്നു. എന്നാൽ വിവാഹശേഷം തന്റെ വിഷാദ രോഗവും ബുളീമിയ എന്ന അവസ്ഥയും രാജകീയ പദവിയിൽ ഇരിക്കുന്നതിന്റെ സമ്മർദ്ദവുമൊക്കെ ഡയാനയെ ഏറെ അലട്ടി. ഈ സാഹചര്യത്തിലൂടെയൊക്കെ കടന്നുപോയിരുന്നെങ്കിലും അവർ ഒട്ടേറെ സേവനങ്ങൾ സാധാരണക്കാർക്ക് ചെയ്തുകൊണ്ടിരുന്നു. HIV AIDS രോഗബാധിതർക്ക് വേണ്ട പലതരത്തിലുള്ള സഹായങ്ങൾ അവർ ചെയ്തു. HIV ബാധിതർക്ക് കൈകൊടുത്ത സംഭവം അന്ന് ലോകശ്രദ്ധ ആകർഷിച്ചതായിരുന്നു. ഇങ്ങനെ അവർക്കൊരു പേര് കിട്ടി, ജനങ്ങളുടെ രാജകുമാരി. സമൂഹത്തിന്റെ എല്ലാ തട്ടിലുള്ള ആൾക്കാരെയും ഏറ്റക്കുറച്ചിലുകളില്ലാതെയാണ് അവർ കണ്ടിരുന്നത്. അവരുടെ രാജകീയ പദവി സാധാരണക്കാരുടെ ഉന്നമനത്തിനും ലോകത്തിന് നല്ലൊരു മാറ്റം വരുത്താനും അവർ ഉപയോഗിച്ചു. പ്രിൻസസ് ഡയാനയ്ക്കും ചാൾസ് രാജകുമാരനും വില്യം, ഹാരി എന്നിങ്ങനെ രണ്ട് മക്കളാണുള്ളത്. തുടർന്ന് ഇവർ വിവാഹം വേർപെടുത്തുകയുണ്ടായി. 1997 ആഗസ്റ്റ് 31-ന് പാരീസിൽ വച്ച് നടന്ന ദുരൂഹമായ ഒരു കാറപകടത്തിൽ ഡയാന രാജകുമാരി ലോകത്തോട് വിട പറഞ്ഞു. ലോകത്തെ തന്നെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു അത്. എന്നാൽ ഡയാനയുടെ മാനുഷിക പ്രവർത്തനങ്ങൾ അവരുടെ മക്കളായ വില്യമിലൂടെയും ഹാരിയിലൂടെയും തുടർന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ലോകത്തിലുണ്ടായിരുന്ന സ്വാധീനം ഇന്നും അതുപോലെ നിലനിൽക്കുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.